ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഒരു പെൺകുട്ടിയുടെ ജീവിതത്തെക്കുറിച്ച് സംസാരിക്കാം. വീട്ടുകാരുടെ ഇഷ്ടപ്രകാരം വിവാഹിതയായി വീട്ടുകാർ കണ്ടുപിടിച്ച ആളെ തന്നെയാണ് വിവാഹം കഴിച്ചത്. കുട്ടിക്ക് പ്രത്യേകിച്ച് അഭിപ്രായമോ അങ്ങനത്തെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അച്ഛനും അമ്മയും പറഞ്ഞു, അവരന്വേഷിച്ചു, കണ്ടെത്തി, നല്ലൊരാളാണെന്ന് വിചാരിച്ച് കല്യാണം കഴിച്ചു. കുടുംബജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ അപ്പോഴാണ് ഉത്തരവാദിത്തമില്ലാത്ത ഒരാളാണ് മരുമകൻ എന്നൊരു തിരിച്ചറിവ് വീട്ടുകാർക്ക് വന്നത്. പെൺകുട്ടി അയാളോട് അഡ്ജസ്റ്റായി ജീവിച്ച് മുന്നോട്ട് പോകുക തന്നെയാണ്. പെൺകുട്ടി ഒരു പരാതിയോ പരിഭവങ്ങളൊന്നും പ്രത്യേകിച്ചൊന്നും പറയാതെയൊക്കെ ജീവിച്ചു പോവുകയാണ്. പക്ഷെ വീട്ടുകാർക്കാണ് പല കാര്യങ്ങളും വരുമ്പോൾ മരുമകന് ഉത്തരവാദിത്തമില്ല എന്നുള്ള ഒരു തോന്നൽ ഉണ്ടായത്. അപ്പോൾ അത്തരം സാഹചര്യങ്ങൾ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ആദ്യം പെൺകുട്ടിയുടെ അടുത്താണ് വീട്ടുകാർ ആദ്യം ഷൗട്ട് ചെയ്യുക. മകളുടെ അടുത്തല്ലേ പറയാൻ പറ്റുള്ളൂ. മരുമകനെ കുറിച്ചുള്ള പരാതികൾ മകളടുത്ത് പറയാൻ തുടങ്ങി. മകളെന്ത് ചെയ്യും? മകൾ വീട്ടുകാർ പറയണത് കേൾക്കണോ? ഭർത്താവിൻ്റെ കൂടെ നിൽക്കണോ? സ്വന്തമായ അഭിപ്രായമില്ലാത്ത പെൺകുട്ടികളുടെ ഒരു ബുദ്ധിമുട്ടാണത് കേട്ടോ. ഒന്നുകിൽ വീട്ടുകാർ പറയണത് കേൾക്കുക, അല്ലെങ്കിൽ ഭർത്താവ് പറയണത് പോലെ മുന്നോട്ട് പോകുക എന്നുള്ളതാണ് കാര്യം. പക്ഷെ പെൺകുട്ടി അതിൽ അഡ്ജസ്റ്റായി മുന്നോട്ട് പോകുന്നുണ്ട്. ഇനി വീട്ടുകാരെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. കാരണം ആ കുട്ടിക്ക് അറിയായിരുന്നു ആൾ കൃത്യമായിട്ട് കാര്യങ്ങളൊന്നും ചെയ്യണില്ല, വേണോ വേണ്ട വെച്ചിട്ടുള്ള ഒരു പോലെയൊക്കെയാണ് അയാളുടെ ജീവിതം എന്നുള്ളതൊക്കെ കുട്ടിക്ക് വ്യക്തമായിട്ട് അറിയായിരുന്നു. പക്ഷേ ഇനിയിപ്പോൾ വീട്ടുകാരടുത്തത് പറഞ്ഞ് അതൊരു ബുദ്ധിമുട്ടാവണ്ട, അവർക്കതൊരു വിഷയമാക്കണ്ട, പ്രശ്നമാക്കണ്ട, വീട്ടുകാരുടെ ഇടയിൽ ഭർത്താവിനെ നാണം കെടുത്തണ്ട എന്നൊക്കെ വിചാരിച്ചിട്ട് ആ കുട്ടി കാര്യമായിട്ടൊന്നും വീട്ടിൽ പറയാറില്ല. പക്ഷേ വീട്ടുകാരിത് ഓരോരോ കാര്യങ്ങൾ വരുന്നതിനനുസരിച്ച് ഒരു കുടുംബം, രണ്ട് കുടുംബങ്ങൾ ഒരുമിച്ച് പോകുമ്പോൾ എന്താണ്, അതിനിടയ്ക്ക് പല കാര്യങ്ങളും വന്നു പോകും. അപ്പോൾ ഓരോരുത്തരെ കുറിച്ചും മനസ്സിലാക്കുമ്പോൾ നമ്മൾ വീട്ടിൽ ഓരോരോ സംഭവങ്ങളും കാര്യങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ സംഭവങ്ങൾ വരുമ്പോഴല്ലേ നമ്മൾ ഓരോരുത്തരെ കുറിച്ചും കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാവുക. അവരുടെ പെരുമാറ്റവും അവരുടെ ആ കാര്യത്തിനോടുള്ള അറ്റാച്ച്മെൻറ്റും അല്ലെങ്കിൽ അവർ ആ കാര്യത്തിൽ പങ്കെടുക്കുന്ന രീതിയും അങ്ങനെ ഓരോ കാര്യങ്ങൾ വരുമ്പോഴാണ് ഓരോരുത്തരെ കുറിച്ചിട്ടും വ്യക്തമായിട്ട് മനസ്സിലാവുക. അപ്പോഴാണ് മരുമകൻ്റെ നിരുത്തരവാദപരമായ പെരുമാറ്റങ്ങളൊക്കെ കണ്ടപ്പോൾ വീട്ടുകാർക്ക് തോന്നിയത് ഇവൻ ആളത്ര പോരാ, ഇനി എന്ത് ചെയ്യും? പെൺകുട്ടിയോട് അവൻ്റെ കുറ്റം പറഞ്ഞിട്ടോ അല്ലെങ്കിൽ അവൻ മോശമാണ് അല്ലെങ്കിൽ അവൻ അത്രയേ ഉള്ളൂ പിന്നെ എന്നൊക്കെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? പെൺകുട്ടി കണ്ടുപിടിച്ച ഒരാളൊന്നുമല്ലല്ലോ, വീട്ടുകാർ തീരുമാനിച്ച് ഉറപ്പിച്ച് നടത്തിയൊരു കല്യാണമാണ്. അല്ലെങ്കിൽ പെൺകുട്ടിയെ കുറ്റം പറയാൻ അതിൽ അവർക്കൊരവകാശവുമില്ല. ഈ പെൺകുട്ടിയുടെ കുഴപ്പം കൊണ്ടൊന്നല്ല അവൻ അങ്ങനെ ആവണത്, അവൻ ആദ്യമേ അങ്ങനെ തന്നെയാണ് എന്നാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. അത് അന്ന് അവർ കല്യാണത്തിൻ്റെ സമയത്ത് ശ്രദ്ധിക്കാതെ പോയ കാര്യം കൊണ്ടാണിത് ഇങ്ങനെ വന്നു പോയത്. പിന്നീട് അതും പറഞ്ഞ് പെൺകുട്ടിയെ വീട്ടുകാർക്ക് എന്താണ് അവനങ്ങനെ ചെയ്യണില്ല ഇവനിങ്ങനെ ചെയ്യണില്ല എന്നുള്ളത് അവൻ്റെ കുറ്റമാണെങ്കിലും കൂടി ഈ പെൺകുട്ടിയോടാണ് അച്ഛനും അമ്മയും എപ്പോഴും അല്ലെങ്കിൽ വീട്ടിലുള്ള മറ്റ് ആൾക്കാരും പോരായ്മകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ പെൺകുട്ടിക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ പെൺകുട്ടി അത്രയ്ക്ക് ആണെങ്കിലും അയാളുടെ കൂടെ ജീവിക്കുന്നുണ്ട് എന്നുള്ളത് വീട്ടുകാർ ചിന്തിക്കണില്ല. പെൺകുട്ടിയുടെ മുഴുവൻ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും ഒന്നും നടത്തി കൊടുത്തിട്ടൊന്നുമല്ല ഇയാൾ മുന്നോട്ട് പോണത്. പെൺകുട്ടി അതിനോട് യോജിച്ച് അഡ്ജസ്റ്റായി മുന്നോട്ട് പോവുകയാണ്. ഇനി പെൺകുട്ടിയോട് അയാളെ നന്നാക്കി എടുക്കാൻ പറഞ്ഞാൽ പെൺകുട്ടിക്ക് നന്നാക്കാൻ പറ്റുന്നതിനും ഒക്കെ ഒരു പരിധി ഉണ്ടാവും. നന്നാവാൻ ശ്രമിക്കുന്ന ആൾക്കാരെയാണ് നന്നാക്കാൻ പറ്റുള്ളൂ. എന്താണ് ഉറങ്ങുന്നവനെ നമുക്ക് വിളിച്ചുണർത്താം, ഉറക്കം നടിക്കുന്നവനെ എന്ത് ചെയ്യാൻ പറ്റും? ഇത് ഉറക്കം നടിക്കുന്ന കൂട്ടത്തിൽപ്പെട്ട ഒരു ആളാണ്. അത്തരം ആൾക്കാരെ എങ്ങനെ നന്നാക്കിയെടുക്കും? അതൊരു ശൈലിയാക്കി അല്ലെങ്കിൽ അതൊരു ജീവിത രീതിയാക്കി മാറ്റിയതാണ്. വേണമെങ്കിൽ വേണം, വേണ്ടെങ്കിൽ വേണ്ട എന്നുള്ള ഒരു മട്ടിലുള്ള ഒരു പോക്ക്. അതിനിടയ്ക്ക് പെൺകുട്ടിക്ക് കുഞ്ഞുണ്ടായി. ഒരാളുടെയും സ്വഭാവം നമ്മൾ മാറ്റിയെടുക്കാന്നോ അല്ലെങ്കിൽ മാറ്റാം എന്ന് പറഞ്ഞാലൊന്നും ഒരു പരിധി വരെയൊക്കെ നമ്മളെ കൊണ്ട് മാറ്റാനും അല്ലെങ്കിൽ മാറ്റിയെടുക്കാനൊക്കെ പറ്റുള്ളൂ. സ്വയം മാറണമെന്നും സ്വയം നന്നാവണമെന്നും സ്വയം നല്ല രീതിക്കാവണമെന്നൊക്കെ സ്വന്തമായിട്ട് തന്നെ തീരുമാനിക്കണം. അല്ലാതെ മറ്റൊരാൾ പറഞ്ഞുണ്ടാക്കിയാലൊന്നും ഒരു കാര്യം ഉണ്ടാവാൻ പോകുന്നില്ല. അവരുടെ നമ്മളെത്ര അവരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിലും അവരത് കേൾക്കാനും പോകുന്നില്ല. എന്താ വീട്ടുകാർ ചോദിക്കും, നിനക്കെന്താ അവനെ കൊണ്ട് അത് ചെയ്യിച്ചൂടെ, അല്ലെങ്കിൽ അവനോട് ഇത് പറഞ്ഞൂടെ, അങ്ങനെ അവനോട് ചെയ്യാൻ പറഞ്ഞൂടെ, ഇങ്ങനെ ചെയ്തൂടെ എന്നൊക്കെ ചോദിച്ച് ഈ കുട്ടിയെ പിന്നെ വഴക്ക് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? അങ്ങനെ ഇരിക്കുമ്പോൾ ഈ കുട്ടിക്ക് വീട്ടിലേക്ക് വരാൻ തന്നെ ഇഷ്ടമല്ലാതെ. കാരണം വീട്ടിൽ വന്നാൽ ഇവരുടെ ഈ ഉപദേശം കേൾക്കണം, അല്ലെങ്കിൽ ഇവരുടെ ഈ വായിന്നിരിക്കുന്ന ചീത്ത മുഴുവനും ഈ കുട്ടി കേട്ടോണ്ടിരിക്കണം. അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. നമ്മൾ പറയും വീട്ടുകാർ കണ്ടെത്തി ഉറപ്പിച്ച് അതൊക്കെ ആലോചിച്ചും കണ്ടും നോക്കിയും മനസ്സിലാക്കിയൊക്കെ ഒരു വിവാഹം നടത്തിയിട്ടില്ലെങ്കിൽ ഉണ്ടാവാൻ പോണ പരിണത ഫലങ്ങളാണിതൊക്കെ. നമ്മൾ എത്ര തന്നെ ആലോചിച്ചും അല്ലെങ്കിൽ അന്വേഷിച്ചും എങ്ങനെയൊക്കെ ആണെങ്കിലും ഒരാളെക്കുറിച്ച് നമുക്ക് വ്യക്തമായ ഒരറിവും ലഭിക്കുന്നില്ല. എങ്കിലും നമ്മൾ പരമാവധി മറ്റൊരാളെക്കുറിച്ച് നമ്മൾ ഒരു വിവാഹം അതുപോലുള്ള കാര്യങ്ങളൊക്കെ ആകുമ്പോൾ ഇത് എന്നും നിലനിന്ന് പോകാനുള്ള ഒരു കാര്യമാണെന്നൊക്കെ വിചാരിച്ചിട്ട് നമ്മൾ പരമാവധി അന്വേഷിക്കാനൊക്കെ ശ്രമിക്കും. അറേഞ്ച്ഡ് മാരേജിൻ്റെ കാര്യം വരുമ്പോഴാണ് ആരെങ്കിലും നല്ലതാണ് അല്ലെങ്കിൽ അവർക്ക് അങ്ങനെയുണ്ട് ഇങ്ങനെയുണ്ട് നല്ലതാണ് അതൊക്കെ പറഞ്ഞ് നല്ലതാണ് എന്നൊക്കെ കേട്ട് നമ്മൾ പെട്ടെന്ന് എടുത്ത് ചാടി ഓരോരോ തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുന്നേ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ആലോചിക്കാനുണ്ട്. എല്ലാം ആലോചിച്ചും അന്വേഷിച്ചും ചെയ്താൽ തന്നെ അബദ്ധങ്ങളും ബുദ്ധിമുട്ടുകളുമായിട്ടാണ് അധിക സംഭവങ്ങളും വരുന്നത്. അപ്പോൾ ആരെങ്കിലും കുറച്ച് നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ അത് മാത്രം കേട്ടിട്ട് അല്ലെങ്കിൽ അവർക്ക് പരിചയമുള്ള ആൾക്കാരാണ് എന്നൊക്കെ കേട്ടിട്ട് നമ്മൾ ഓരോ കാര്യത്തിലേക്ക് എടുത്ത് ചാടുമ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ പിന്നീട് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുക. ഇപ്പോൾ ഇതിൻ്റെ ബുദ്ധിമുട്ടാരാണ്? വീട്ടുകാർ ഭംഗിയായിട്ട് അന്വേഷിച്ച് നല്ല നിലയ്ക്ക് വിവാഹം കഴിപ്പിച്ച് കൊടുത്തു. ഇതിൻ്റെ ബുദ്ധിമുട്ട് ഇപ്പോൾ ആരാ അനുഭവിക്കണത്? ഈ കുട്ടിയല്ലേ അനുഭവിക്കണത്.
ഇതിപ്പോൾ വീട്ടുകാരെയും കുറ്റം പറയാൻ പറ്റില്ല. നമ്മൾ സ്വാഭാവികമായിട്ടും അത്യാവശ്യം കാര്യങ്ങൾ അന്വേഷിക്കും. അതിലവർക്ക് തൃപ്തി തോന്നിയത് കൊണ്ടാണ് അവർ ആ വിവാഹം നടത്തിയത്. ഒരാളും തൻ്റെ മകളെ മറ്റൊരു അബദ്ധത്തിൽ കൊണ്ട് ചാടിക്കണം എന്നൊന്നും ഒരു രക്ഷിതാവും ആഗ്രഹിക്കില്ല, അങ്ങനെ ചിന്തിക്കില്ല. പക്ഷേ അവർക്കും ഒരബദ്ധം പറ്റിയതാവാം. ചിലരുണ്ട്, ചില ആൾക്കാർ പറയണത് അതുപോലെ കേൾക്കുന്ന ചില ആൾക്കാരുണ്ട്. അതവർ പറയുന്നത് തന്നെയാണ് ശരിയെന്ന്. പക്ഷെ ആര് പറഞ്ഞാലും നമ്മുടെ ഭാഗത്തു നിന്ന് പരമാവധി അന്വേഷിക്കുക വേണം, ഏതൊരു കാര്യമാണെങ്കിലും. പ്രത്യേകിച്ച് കല്യാണം പോലുള്ള കാര്യങ്ങളൊക്കെ ഒരാളും പറഞ്ഞത് കേട്ട് വിശ്വസിക്കാൻ പറ്റില്ല. നമ്മൾ പരമാവധി നമുക്ക് അന്വേഷിക്കാൻ പറ്റുന്ന രീതിയിലൊക്കെ ആ ആളെക്കുറിച്ചിട്ടും വ്യക്തിയെക്കുറിച്ചിട്ടും ബാക്കി കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ വ്യക്തമായിട്ട് തന്നെ അന്വേഷിക്കും, മനസ്സിലാക്കുകയൊക്കെ വേണം. എത്ര കണ്ട് അന്വേഷിച്ചാലും മനസ്സിലാക്കിയാലും നമ്മുടെ വിധിക്കനുസരിച്ചാണ് കാര്യങ്ങൾ നടക്കുമെന്ന് പിന്നെ പറയാം. പക്ഷെ നമുക്ക് പിന്നീട് അന്വേഷിക്കാഞ്ഞിട്ടല്ലല്ലോ, അല്ലെങ്കിൽ ഞാൻ നേരെ നോക്കാഞ്ഞിട്ടല്ലല്ലോ എന്നുള്ള ആ ഒരു കുറ്റബോധം നമുക്കുണ്ടാവില്ല എന്ന് മാത്രം. പക്ഷെ ഒരു കുഞ്ഞും കൂടി ആയ സ്ഥിതിക്ക് ആ കുട്ടി ആകെ ബുദ്ധിമുട്ടിലാവുകയാണ്. കാരണം എന്ത് ചെയ്യണമെന്നറിയാത്ത, എന്തെങ്കിലും വേറെ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല, ഒരു കാര്യം ഒരു ഉത്തരവാദിത്തത്തോടു കൂടി, അല്ലെങ്കിൽ താനൊരു ഭർത്താവാണെന്നും ഒരു കുഞ്ഞിൻ്റെ അച്ഛനാണെന്നും ഒരു വീട്ടിലേക്കുള്ള മരുമകനാണെന്നും ഒക്കെയുള്ള കുറേ കാര്യങ്ങൾ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. സ്വന്തം വീട്ടുകാരെ പോലെ തന്നെ ഭാര്യ വീട്ടുകാരെയും ഒക്കെ സ്നേഹിക്കാനും അവരുടെ ആവശ്യങ്ങൾ വരുമ്പോൾ ചെയ്തു കൊടുക്കാനൊക്കെ മനസ്സ് കാണിക്കണം ഏതാൾക്കാരാണെങ്കിലും. അപ്പോഴല്ലേ രണ്ട് കുടുംബങ്ങൾ തമ്മിൽ ഭംഗിയായിട്ട് മുന്നോട്ട് പോകുള്ളൂ. രണ്ട് വ്യക്തികൾ തമ്മിലുള്ള യോജിപ്പ് പോലെ തന്നെയാണ് രണ്ട് കുടുംബങ്ങൾ തമ്മിലുള്ള അറേഞ്ച്ഡ് മാരേജിലൊക്കെ ശരിക്കും രണ്ട് കുടുംബങ്ങൾ തമ്മിൽ തന്നെയാണ് ഒത്തുപോണത്. പലതും നമ്മൾ കാണുന്നതും അങ്ങനെയാണ്. ചെറിയ ചെറിയ ഓരോരോ പ്രശ്നങ്ങൾ അവർ ചിലതുണ്ടാവാം, ചിലതില്ലാത്തതാവാം. ഏതായാലും ഏതെങ്കിലും ഒരു ഭാഗത്തു നിന്ന് മോശം അഭിപ്രായങ്ങളൊക്കെ വന്നു കഴിയുമ്പോഴാണ് പിന്നെ ഓരോരോ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ആയിട്ടത് മാറുന്നത്. നമ്മൾ എത്ര തന്നെ ഓരോ ആളെ വ്യക്തിയെക്കുറിച്ച് അന്വേഷിച്ചാലും അവരുടെ ജോലി, അല്ലെങ്കിൽ അവരുടെ വിദ്യാഭ്യാസം, അവരുടെ സാമ്പത്തിക നില, അല്ലെങ്കിൽ അവരുടെ ബാക്കി എല്ലാം നമ്മൾ ഓരോ പഴയ കാലത്തേക്കാളും ഇന്ന് ഒരുപാട് കാര്യങ്ങൾ അന്വേഷിക്കും. പിന്നെ കുട്ടികൾക്ക് ഇഷ്ടമുള്ള ഒരു ബന്ധമാണ് നമ്മൾ നടത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അല്ലാതെ നമ്മുടെ സ്വന്തം ഇഷ്ടത്തിന് പണ്ടൊക്കെ എന്താണ് അച്ഛനും അമ്മയും പറയണു അവരെ അങ്ങോട്ട് വിവാഹം കഴിക്കണു അത്ര. പക്ഷേ ഇപ്പോൾ നമ്മൾ വന്ന് പെണ്ണ് കണ്ട് അല്ലെങ്കിൽ ആലോചിച്ച് കുറച്ച് സാവകാശമൊക്കെ എടുത്തിട്ട് തന്നെയാണ് നമ്മളൊരു വിവാഹത്തിലേക്ക് കടക്കുള്ളൂ. പക്ഷെ അപ്പോഴും ചിലപ്പോൾ വന്ന് പോണ ഒരബദ്ധങ്ങളെക്കുറിച്ചാണ് ഇപ്പോൾ പറയണത്. ഇതിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് ഈ കുട്ടിയാണ്. നമുക്ക് പെട്ടെന്ന് വേണം തോന്നുമ്പോൾ സ്വീകരിക്കാനും വേണ്ടാന്ന് തോന്നുമ്പോൾ ഒഴിവാക്കാനും അങ്ങനെ ഒരു ജീവിതം ഒരു ബന്ധമൊക്കെ ആവുമ്പോൾ നമുക്ക് ഒരുപാട് കടമകളും കടപ്പാടുകളും അല്ലെങ്കിൽ ആ ആളോടുള്ളൊരു അറ്റാച്ച്മെൻറ്റും ഒക്കെ ഉണ്ടാവുമ്പോൾ എല്ലാവരും ഒന്നും പെട്ടെന്ന് വേണമെന്ന് തോന്നുമ്പോൾ സ്വീകരിക്കാനും വേണ്ടാന്ന് തോന്നുമ്പോൾ ഒഴിവാക്കാനൊന്നും ആരും തയ്യാറാവില്ല. ഇതിലും കുറേ മാനസികമായ അറ്റാച്ച്മെൻറ്റുകളൊക്കെ ഉണ്ട് ഒരു വിവാഹം എന്ന് പറഞ്ഞാൽ.
പലരുണ്ട്, ഒരു ബന്ധം ഒഴിഞ്ഞു കഴിഞ്ഞാൽ മറ്റൊരു ബന്ധത്തിന് തയ്യാറാവാത്ത എത്രയോ ആൾക്കാരുണ്ട്. കാരണം ആ വ്യക്തിയുമായിട്ടുള്ള ആത്മബന്ധത്തിൻ്റെ പുറത്താണ് ചിലർക്കൊന്നും മറ്റൊരാളെ സ്വീകരിക്കാനുള്ള ഒരു മനസ്സേ ഉണ്ടാവില്ല. അങ്ങനെയുള്ള കുറേ ആൾക്കാരുമുണ്ട്. അപ്പോൾ വീട്ടുകാർക്ക് തന്നെ എന്തെങ്കിലും ഒന്ന് പറ്റിയില്ല, നീ അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നോ എന്നൊക്കെ വീട്ടുകാർ പറഞ്ഞാലും ചില പെൺകുട്ടികൾ അതിന് സമ്മതിക്കാത്തതും അതുകൊണ്ടാണ്. ആളോടുള്ള ഒരു വ്യക്തിപരമായ അല്ലെങ്കിൽ മാനസികമായ ഒരടുപ്പം, അയാളോടുള്ളൊരിഷ്ടം. ചിലർക്കങ്ങനെയാണ്, എന്തെന്നെ ബുദ്ധിമുട്ടിച്ചാലും ആ ആളോട് ഭയങ്കരമായൊരു താല്പര്യം ഉണ്ടാവും. അത് സ്ത്രീക്കാണെങ്കിലും പുരുഷനാണെങ്കിലും ചിലരെ മറക്കാൻ പറ്റാത്ത, ചിലരെ ജീവിതത്തിൽ നിന്ന് പറിച്ചു മാറ്റാൻ പറ്റാത്ത ചില സന്ദർഭങ്ങളും ചില നിമിഷങ്ങളൊക്കെ ചിലർക്കുണ്ടാവും. അപ്പോൾ ഏതൊരു ബന്ധം വീട്ടുകാരാണെങ്കിലും സ്വന്തം തിരഞ്ഞെടുക്കുകയാണെങ്കിലൊക്കെ നല്ലൊരു വ്യക്തിയെ ചൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാവരും ശ്രമിക്കണം. ബാക്കി ഒരുപാട് കാര്യങ്ങൾ നമുക്കൊരു ജോലിയാണ് അല്ലെങ്കിൽ മറ്റേ സാമ്പത്തികമാണ്, ഇതൊക്കെ നമുക്ക് എങ്ങനെയും ഉണ്ടാക്കാൻ ശ്രമിക്കാം. പക്ഷേ നമ്മളെ കെയർ ചെയ്യാനും നമ്മളെ സംരക്ഷിക്കാൻ അല്ലെങ്കിൽ നമ്മളെ കാണാനും കേൾക്കാനും മനസ്സിലാക്കാനൊക്കെ പറ്റുന്ന ഒരാളാണ് കൂടെ ഉണ്ടാവേണ്ടത്. അത്തരം ഒരാളെ കണ്ടെത്താനും അത്തരം ഒരാൾ നമ്മുടെ ജീവിതത്തിലേക്ക് വരാനും ഒക്കെയാണ് നമുക്ക് ഭാഗ്യം വേണ്ടത്. പിന്നെ ഉത്തരവാദിത്ത ബോധം അല്ലെങ്കിൽ കാര്യങ്ങൾ കൃത്യമായി ചെയ്യുക എന്നൊക്കെ ഉള്ളതൊക്കെ അതൊക്കെ ചിലരുടെ ഒരു ക്യാരക്ടറാണ്. ചിലരെ എന്ത് തന്നെ സംഭവങ്ങളുണ്ടായാലും ഒരു നെവർ മൈൻഡോട് കൂടി ജീവിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അത്തരത്തിൽപ്പെട്ട ഒരു പയ്യനായി പോയി. കുറച്ചൊക്കെ വീട്ടുകാർ കണ്ടറിഞ്ഞ് ആദ്യം തന്നെ മാറ്റിയെടുക്കാൻ ശ്രമിക്കേണ്ടതായിരുന്നു. ഉത്തരവാദിത്ത ബോധം എന്നുള്ളത് ഏതൊരാൾക്കും വേണ്ട ഒരു കാര്യം തന്നെയാണ്. പ്രത്യേകിച്ച് വിവാഹിതനും പിന്നെ ഒരു കുഞ്ഞിൻ്റെ അച്ഛനൊക്കെ ആയി മാറുമ്പോഴേക്കും എല്ലാ കാര്യങ്ങളും ഉൾക്കൊള്ളാനും അത് എങ്ങനെ വേണം എന്നുള്ളതുപോലെ കൊണ്ട് നടക്കാനൊക്കെ അറിവും അതിനുള്ള ഒരു കഴിവും ഉണ്ടാവണം. ഇനി സ്വന്തമായി അങ്ങനെ ഒരു കഴിവില്ലെങ്കിൽ കൂടി നമ്മൾ അത് ആർജിച്ചെടുക്കും വേണം. ഓരോ കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുമ്പോഴാണ് നമ്മൾ അതിനനുസരിച്ച് മാറ്റങ്ങൾ ഉൾക്കൊള്ളുന്നത്. കുട്ടികളായിരിക്കുമ്പോൾ അങ്ങനെ ഒരു ശീലം, യുവാവാകുമ്പോൾ അങ്ങനെ ഒരു ശീലം, പിന്നെ അതിൽ നിന്ന് ഒരു മാരേജ് അല്ലെങ്കിൽ ഒരു പിന്നെ ഫാദർ എന്നൊക്കെയുള്ള നിലയിലേക്കൊക്കെ മാറുമ്പോൾ നമ്മൾ അതിനനുസരിച്ച് ഓരോരുത്തർക്കും അതിൻ്റേതായ ഉത്തരവാദിത്തങ്ങൾ വേണം. എല്ലാം നെവർ മൈൻഡായിട്ട് അല്ലെങ്കിൽ ഇതൊന്നും എനിക്ക് ബാധകമല്ല എന്നുള്ള രീതിയിലൊന്നും ഒരാളും പോകരുത്. ഓരോ സംഭവങ്ങളും ജീവിതത്തിൽ വരുമ്പോൾ അതിനനുസരിച്ച് ഉത്തരവാദിത്ത ബോധത്തോടു കൂടി തന്നെ മുന്നോട്ട് പോകണം. അപ്പോഴാണ് നമ്മളെ മറ്റുള്ളവർ വില വയ്ക്കാനും മറ്റുള്ളവരുടെ സ്നേഹം നമുക്ക് ലഭിക്കാനും ഒക്കെ നന്ന് അല്ലെങ്കിൽ നമ്മളെ കൊണ്ടെല്ലാം പറ്റും, അവൻ നല്ലൊരാളാണ്, നല്ലൊരു പയ്യനാണ്, നല്ലതാണ് എന്നൊക്കെ മറ്റുള്ളവരോട് കൂടി പറയുമ്പോഴാണ് അതിന് ആളുടെ ഒരു വ്യക്തിത്വത്തിന് കുറച്ചും കൂടി നല്ലതായിട്ട് വരുന്നത്. ഏതൊരു വ്യക്തിയാണെങ്കിലും നല്ല പ്രവൃത്തികൾ മറ്റുള്ളവർക്ക് കാണുമ്പോൾ നന്നെന്ന് തോന്നിക്കുന്ന രീതിയിൽ വേണം പെരുമാറാനും പ്രവർത്തിക്കാനും ഒക്കെ.
മോശം എന്ന് പറയിപ്പിക്കേണ്ട ചെറിയ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ മതി. ഇപ്പോൾ ഈ ഉത്തരവാദിത്തം ഇല്ലാത്ത കാര്യങ്ങൾ ആണ് വേണ്ടിടത്തും ഉപകരിക്കാതെയൊക്കെ വരുമ്പോഴാണ് ആ ഉത്തരവാദിത്ത ബോധമില്ല എന്നുള്ളത് മറ്റുള്ളവർ മനസ്സിലാക്കുന്നത്. അത്തരം സാഹചര്യം വന്നതുകൊണ്ടാണ് ആ വീട്ടുകാർ മനസ്സിലാക്കിയത്. ആ പെൺകുട്ടി പറഞ്ഞിട്ടല്ല, അവർ ഓരോ സാഹചര്യം ഓരോ സന്ദർഭം വീട്ടിൽ വരുന്ന ആ സന്ദർഭത്തിലാണ് അവർ മനസ്സിലാക്കിയത് ഇവന് ഉത്തരവാദിത്തമില്ല എന്നുള്ള കാര്യങ്ങൾ. പല പെൺകുട്ടികളും എന്താണ്, അഭിമാനബോധമുള്ള കുട്ടികളൊന്നും സ്വന്തം ഭർത്താവിനെ കുറിച്ചിട്ട് വീട്ടിൽ വന്നിട്ട് കുറ്റം പറയാനോ മോശം പറയാനൊന്നും അവർ നിൽക്കില്ല. അപ്പോൾ ഏതൊരു ബന്ധം നമ്മൾ രക്ഷിതാക്കളായിട്ട് തിരഞ്ഞെടുത്ത് കുട്ടികൾക്ക് നൽകുമ്പോഴും അതിൽ ജോലിയോ വിദ്യാഭ്യാസമോ അല്ലെങ്കിൽ അവരുടെ സ്റ്റാറ്റസോ കുടുംബ പശ്ചാത്തലമോ ഒന്നുമല്ല, ആൾ പെർഫെക്റ്റ് ആണോ എന്നുള്ളത് കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കണം. പഴയ കാലം പോലെയൊന്നുമല്ലല്ലോ ഇപ്പോൾ. ഒരുപാട് തവണ അവരെ പയ്യന്മാർ വിവാഹം ആലോചിച്ച് ഉറപ്പിച്ച് വെച്ചാലും അവരെ കാണാനും സംസാരിക്കാനൊക്കെ ഇന്നിപ്പോൾ വീട്ടുകാർക്കും പെൺകുട്ടികൾക്കൊക്കെ അവസരങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്. പഴയ പോലെയൊന്നുമല്ലല്ലോ. അപ്പോൾ അത്തരം സാഹചര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് നമ്മൾ കൃത്യമായിട്ട് അവരെ മനസ്സിലാക്കാൻ തന്നെ ശ്രമിക്കുക. അതുകൊണ്ടാണ് എല്ലാം പഴയ ചിന്താഗതിയിൽ കൂടെ മാത്രം മുന്നോട്ട് പോയാൽ ജീവിതത്തിൽ സക്സസ് ഉണ്ടാവില്ല. നമ്മൾ പുതിയ കാലമാണ്, പുതിയ സംഭവങ്ങളാണ്, പുതിയ എല്ലാം വ്യത്യാസമുണ്ട്. പഴയതിൽ നിന്നും എല്ലാ കാര്യങ്ങളിലും വ്യത്യാസമുണ്ട്. പഴയൊരു ജീവിത രീതിയോ സാഹചര്യങ്ങളോ അല്ലെങ്കിൽ അങ്ങനെ ഒന്നുമല്ല ഇന്നത്തെ ലൈഫ് സ്റ്റൈല്. പ്രത്യേകിച്ച് ന്യൂജൻ പിള്ളേരുടെ അടുത്തുള്ള സാഹചര്യങ്ങൾ നമ്മൾ പഴയ കാലത്ത് കണ്ട അതുപോലെയൊന്നുമല്ല. അപ്പം നമ്മളവരെ വ്യക്തമായിട്ട് മനസ്സിലാക്കുക തന്നെ വേണം. നമ്മുടെ വിവാഹം എന്നൊക്കെ പറയണത് നമ്മുടെ ഒരു സ്വപ്നമാണ്, അല്ലെങ്കിൽ നമ്മുടെ ജീവിതമാണ്. അപ്പോൾ അത് എന്നും നിലനിൽക്കാൻ വേണ്ടിയിട്ടുള്ളതും കൂടിയാണ്. നമുക്ക് തോന്നുമ്പോൾ തോന്നുമ്പോൾ മാറ്റാനുള്ളതൊന്നുമല്ലല്ലോ. നമ്മുടെ സംസ്കാരം അങ്ങനെയല്ല താനും. അതുകൊണ്ട് തന്നെ ഓരോ ബന്ധങ്ങളും തിരഞ്ഞെടുക്കുമ്പോൾ മറ്റു കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നത് പോലെ ആ വ്യക്തിയെക്കുറിച്ചിട്ടും പരമാവധി അന്വേഷിക്കാനും മനസ്സിലാക്കാനൊക്കെ എല്ലാവരും ശ്രമിക്കുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദാമ്പത്യ ജീവിതവും നല്ലൊരു ഫാമിലിയൊക്കെ ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ ടോപ്പിക് ഇവിടെ അവസാനിക്കുന്നു. മറ്റൊരു വിഷയവുമായിട്ട് വീണ്ടും കാണാം.